ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MANNARATHARAYIL GARDENSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഓൺലൈൻ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് പച്ചക്കറികളുടെയും അതുപോലെ തന്നെ പല വെറൈറ്റീസിലുള്ള പൂച്ചെടികളുടെയും വിത്തുകളായിട്ടാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാണാം cabbage, capsicum, broccoli, chilli, beans ഇങ്ങനെ പല വെജിറ്റബിൾസിൻ്റെ നമുക്ക് seeds ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ സീഡ്സിനും പല റേറ്റാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഈ ടൊമാറ്റോ ഇങ്ങനെ നമുക്ക് എല്ലാത്തിൻ്റെയും സീഡ്സും സ്ട്രോബെറി എല്ലാത്തിൻ്റെ seeds നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ സീഡ്സൊക്കെ ഓർഡർ ചെയ്യുന്നതിനായി നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്കാണ് ഇതേപോലെ നമുക്ക് കുറേ വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ seeds ഉണ്ട്. ക്രിസാന്തമം, ജെറേനിയം, മേരിഗോൾഡ്, സൺഫ്ലവർ, അതുപോലെ തന്നെ നമുക്ക് ഹാപ്പി അവർ വെറൈറ്റി പത്ത് മണി ചെടികളുടെ ഉണ്ട്. അതുപോലെ ഇമ്പേഷ്യൻസ്, ജർബറ, സീനിയ എല്ലാം ഉണ്ട്. ഈ സീഡ്സൊക്കെ വേണ്ടവർ വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.